സൂറത്തുൽ ബഖറ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, അതിന്റെ ആദ്യത്തിൽ തന്നെ അല്ലാഹു പറയുന്ന ഒരു കാര്യം, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. യഥാർത്ഥ മുത്തഖീങ്ങളുടെ ഗുണം, യഥാർത്ഥ വിശ്വാസികളുടെ ഗുണം, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കുന്നവരായിരിക്കും. അവരുടെ കാര്യത്തിന് വേണ്ടി ചിലവഴിക്കലല്ല, അത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മുടെ സമ്പത്ത് നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കും. നമ്മുടെ വീട്, നമ്മുടെ വാഹനം, നമ്മളുടെ കുടുംബം, നമ്മുടെ ബിസിനസ്, അനുബന്ധ വിഷയങ്ങൾക്ക് വേണ്ടി ആരും ചെലവഴിക്കും. അതിനാണ് പണം. എന്നാൽ അതിന് മാത്രമാണോ? അല്ല. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർ അവർക്ക് ലഭ്യമായതിൽ നിന്ന് മറ്റുള്ളവരുടെ ആശ്വാസത്തിന് വേണ്ടി, റാഹത്തിന് വേണ്ടി, പ്രതിസന്ധികളുടെ പരിഹാരത്തിന് വേണ്ടി ചെലവഴിക്കുന്നവരായിരിക്കുമെന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധ നമുക്കുണ്ടാവണം. ആവുന്ന വിധത്തിലൊക്കെ ഈ നന്മയുടെ കൂടെ നമ്മൾ നിൽക്കണം. നമ്മുടെ സമ്പത്തിൽ നിന്ന് ചെറിയ ഒരു ഓഹരിയെങ്കിലും ആവശ്യക്കാരിലേക്ക് എത്തണമെന്ന ഒരു നിർബന്ധ ബുദ്ധി എപ്പോഴും നമുക്കുണ്ടാവണം. അൽ യദുൽ ഉലിയാ ഖൈറും മിൻ യദിസ് സുഫ്ലാ. റസൂൽ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എപ്പോഴും എനിക്ക് വാങ്ങണം, എനിക്ക് കിട്ടണം, ആ ഒരു ചിന്തക്കപ്പുറം എനിക്ക് കൊടുക്കണം, ആരുടെയെങ്കിലും ഒക്കെ ഒരു പ്രയാസമകറ്റാനുള്ള അവസരം എനിക്ക് ലഭിക്കണം, അങ്ങനെ ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. അൽ യദുൽ ഉലിയാ ഖൈറും മിൻ യദിസ് സുഫ്ലാ. നിങ്ങളുടെ മുകളിലുള്ള കൊടുക്കുന്ന കൈയുണ്ടല്ലോ, അതാണ് വാങ്ങുന്ന കൈയിനേക്കാൾ ഖൈർ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഓരോ വർഷവും കൊല്ലം എനിക്ക് ധാരാളം സക്കാത്ത് കിട്ടണേ, ധാരാളം ഹദിയ കിട്ടണേ എന്ന് ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന് പകരം അള്ളാഹുവേ, അടുത്ത വർഷമെങ്കിലും എനിക്ക് കൊടുക്കാനുള്ള തൗഫീഖ് ഉണ്ടാവണം, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവണം. അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അപ്പോൾ അള്ളാഹു ഖൈറിന്റെ വാതിലുകൾ നമുക്ക് തുറന്നു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ആവശ്യങ്ങളെക്കാൾ നമ്മുടെ ആവശ്യങ്ങളെക്കാൾ മറ്റുള്ളവരുടെ ആവശ്യത്തിന് വില കൽപ്പിക്കാനായാലോ നമ്മൾ മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരുടെ കൂട്ടത്തിൽ പെടുകയും ചെയ്യും. എന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു കൊടുക്കാം, അങ്ങനെ കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ കൊടുക്കാത്തവരുണ്ട്. എന്നാൽ എന്റെ ആവശ്യം അവിടെ നിൽക്കട്ടെ, മറ്റുള്ളവരുടെ ആവശ്യത്തിന് ഇതിനേക്കാൾ പ്രയോറിറ്റി നൽകി കൊടുക്കുന്നവരുമുണ്ട്.
സഹാബത്തുൽ കിറാമിന്റെ മുത്തറസൂല് പഠിപ്പിച്ച ആ ഒരു പാഠത്തിൽ നിന്ന് അവർ ഉൾക്കൊണ്ടത് അങ്ങനെയാണ്. അവര് ചെലവഴിക്കും, വലൗ കാന ബിഹിം ഖസാസ, അവർക്കാവശ്യമുണ്ടെങ്കിലും അവരുടെ ആവശ്യം മാറ്റിവെച്ചിട്ട് അവർ ചെലവഴിക്കും. ഈ ആയത്തിറങ്ങിയത് സഹാബിമാരുടെ ആ നിലയിലുള്ള ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഞാനതൊന്നും ഇവിടെ കൂടുതലായി വിശദീകരിക്കുന്നില്ല. നമ്മളിൽ പലരും ആവശ്യമില്ലാത്തത് തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മടി കാണിക്കുന്നവരല്ലേ? നമുക്ക് വലിയ അത്യാവശ്യമൊന്നുമില്ലെങ്കിലും അത് മറ്റുള്ളവർക്ക് അത്യാവശ്യമാണെന്നറിഞ്ഞാലും കൊടുക്കാൻ മടി കാണിക്കുന്നവരല്ലേ നമ്മളിൽ പലരും? കൊടുക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ വിശന്നിരിക്കുകയാണ്. അങ്ങനെ വിശന്ന സമയത്ത് നമുക്ക് നല്ലൊരു ബിരിയാണി കിട്ടി, നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. നമുക്കൊരു ഭക്ഷണം കിട്ടി, നമുക്ക് വിശപ്പുണ്ട്, നമ്മളെപ്പോലെ അല്ലെ അതിനേക്കാൾ അപ്പുറത്തൊരാൾ വിശന്നിരിക്കുന്നു എന്നറിയുമ്പോൾ നമ്മളത് കഴിക്കാതെ അവർക്ക് കൊടുക്കുന്നു, അവരത് കഴിക്കുന്നു, അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഇതിൽ ഒരു യഥാർത്ഥ മുഅ്മിൻ പ്രാധാന്യം കൊടുക്കേണ്ടത് രണ്ടാമത് പറഞ്ഞ സന്തോഷത്തിനാണ്. ആത്മാവുമായി ടച്ച് ചെയ്ത സന്തോഷം. നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം അത് കഴിക്കലോടുകൂടെ കഴിഞ്ഞു, മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അതുകൊണ്ട് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്, അതെന്നെന്നും നിലനിൽക്കുന്നതാണ്. അതിന്റെ സന്തോഷം ആഖിറത്തിലും അനുഭവിക്കാൻ തൗഫീഖ് കിട്ടുമെന്നതാണ് അതിന്റെ പ്രത്യേകത. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരണഘട്ടത്തിൽ പോലും സഹാബിമാര് തെരഞ്ഞെടുത്തത് രണ്ടാമത്തെ സന്തോഷമാണെന്ന് നമ്മൾ തിരിച്ചറിയണ്ടേ? യർമൂക്ക് യുദ്ധം കഴിഞ്ഞു. യുദ്ധത്തിൽ പലർക്കും വെട്ടേറ്റു, പലരും ഷഹീദായി രണാങ്കണത്തിൽ പിടഞ്ഞു വീണു. മഹാനായ ഹുദൈഫത്തുൽ അദവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനും എന്റെ എളാപ്പയുടെ പുത്രനും കൂടെയാണ് അന്ന് ആ യുദ്ധത്തിലേക്ക് ഒന്നിച്ചു പോയത്. എന്റെ അടുത്ത കൂട്ടുകാരനായിരുന്നു എളാപ്പയുടെ പുത്രൻ. യുദ്ധത്തിൽ വെട്ടുകൊണ്ട് എളാപ്പയുടെ പുത്രന്റെ തടിയിൽ നിന്ന് രക്തം ചീറ്റി ഒലിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ രണാങ്കണത്തിൽ പിടഞ്ഞു വീണു. മരണപ്പെട്ടോ ഇല്ലേ എന്നെനിക്കറിയില്ല. യുദ്ധം അവസാനിച്ചപ്പോൾ ഞാനൊരൽപ്പം വെള്ളമെടുത്തു. ഇൻതലഖ്തു യൗമൽ യർമൂക്കി അത്ലുബു ഇബ്ന അമ്മിലി വമഈ ശൈഉൻ മിനൽ മാൽ. അല്പം വെള്ളമെടുത്ത് എന്റെ എളാപ്പയുടെ പുത്രൻ എവിടെ എന്ന് തെരഞ്ഞ് ഞാൻ അങ്ങനെ നടന്നു. ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞു, ഒന്ന് കണ്ടെങ്കിൽ, ജീവൻ ബാക്കിയുണ്ടെങ്കിൽ,
ഇൻകാന ബിഹി റമഖുൻ
വഅംസഹു വജ്ഹഹു. ഞാൻ എന്റെ എളാപ്പയുടെ പുത്രനെ കണ്ടാൽ ഞാൻ ഒരൽപ്പം വെള്ളം അദ്ദേഹത്തിന് കൊടുക്കുമായിരുന്നു. ജീവൻ ബാക്കിയുണ്ടെങ്കിൽ വെള്ളം കൊടുത്ത് ആ മുഖമൊന്ന് തടവണം, മുഖത്താണ് വെട്ടേറ്റത്, രക്തമൊന്ന് നീക്കണം എന്നെന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. ഞാനതും ആഗ്രഹിച്ചങ്ങനെ നടന്നപ്പോൾ ഫഇദാ അന ബിഹി, ഞാൻ എന്റെ എളാപ്പയുടെ പുത്രനെ കണ്ടുമുട്ടി. ശ്വാസം നിലച്ചിട്ടില്ല, ജീവൻ ബാക്കിയുണ്ട്. ഞാൻ ഓടിച്ചെന്നെളാപ്പയുടെ പുത്രന്റെ തൊട്ടടുത്തിരുന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, അസ്ഖീക്കൽ മാ, ഇതാ ഞാൻ വെള്ളവുമായി വന്നതാണ്, വെള്ളം തരാം. ഞാനിത് പറയേണ്ട താമസം എളാപ്പയുടെ പുത്രൻ കണ്ണു തുറന്നു. ഫഖാല അന്നഅം, അതേ വെള്ളം വേണമെന്ന നിലയിൽ തലകൊണ്ട് ആംഗ്യം കാണിച്ചു. ചുണ്ടുകൾ വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. വായ തുറന്നു. ഞാൻ ആ വെള്ളം പ്രതീക്ഷയോടെ എളാപ്പയുടെ പുത്രന്റെ വായയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഫഇദാ സമിഅ റജുലൻ ആഖറ യഖൂലു ഹാ ഹാ, അപ്പുറത്ത് നിന്നൊരു ശബ്ദം, ഒരാൾ പൊട്ടി പൊട്ടി കരയുകയാണ്. എളാപ്പയുടെ പുത്രൻ വായ അടച്ചു. ഫഅശാറ ഇലൈഹി, അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ വെള്ളപ്പാത്രവുമായി ഞാൻ അങ്ങോട്ട് ചെന്നു, വെള്ളം കൊടുക്കാൻ ഒരുങ്ങി. അപ്പോഴത്തേക്ക് അപ്പുറത്ത് നിന്ന് മറ്റൊരാളുടെ ശബ്ദം കേട്ടു. ഇദ്ദേഹം വായ അടച്ചു. ഇത് ഹിശാം ഇബ്നുൽ ആസായിരുന്നു, എന്റെ അയൽവാസിയായിരുന്നു. വായ അടച്ചിട്ട് അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചു. ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ, എനിക്ക് പരിചയമുള്ള ആളാണ്. പക്ഷേ ഫഇദാ ഹുവ ഖദ് മാത്, അപ്പോഴത്തേക്ക് അദ്ദേഹം മരിച്ചിരിക്കുന്നു. എന്നാൽ ഹിശാം ഇബ്നു ആസിന് തന്നെ വെള്ളം കൊടുക്കാമെന്ന് കരുതി ഞാൻ ഓടി വന്നു. അപ്പോഴത്തേക്ക് അദ്ദേഹം മരിച്ചു. എന്നാൽ എന്റെ ആഗ്രഹം പോലെ എന്റെ എളാപ്പയുടെ പുത്രന് തന്നെ വെള്ളം കൊടുക്കാമല്ലോ എന്ന് കരുതി ഞാൻ ഓടിക്കിതച്ചെത്തിയപ്പോഴത്തേക്ക് ഫഇദാ ഹുവ ഖദ് മാത്, അദ്ദേഹവും മരിച്ചിരിക്കുന്നു. ഈ സഹാബത്തിന്റെ ആ ഒരു ജീവിതം ആ നിലയിൽ അവരെ പഠിപ്പിച്ചത് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇവരെയാണ് നമ്മൾ ഇത്തിബാ ചെയ്യേണ്ടത്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും, ആ സഹാബിമാരെ പിൻപറ്റിയവർ എന്ന് പറഞ്ഞാൽ കേവലം നിസ്കാരത്തിലും നോമ്പിലും മാത്രമാണോ മുഅ്മിൻ? അല്ലല്ലോ. അവരുടെ ആ സ്വഭാവ ഗുണങ്ങൾ പരമാവധി നമ്മളിലും ഉണ്ടാവണ്ടേ? അള്ളാഹുവിന് ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടം ആരോടാണ്? മുത്തനബിയോട് സഹാബികൾ ചോദിക്കുന്നുണ്ട്, നബിയേ, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, ജനങ്ങളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാരോട്, ഏറ്റവും താല്പര്യമാരോടാണ്? അതിന് മുത്തുനബിയുടെ ഒരു മറുപടിയുണ്ട്, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. ആളുകളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അൻഫഉഹും ലിന്നാസ്, അവരിൽ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ആരെ കൊണ്ടാണോ അവരോടാണ്. ഇത് മറക്കരുത്. കേവലം നിസ്കാരവും നോമ്പും ദിക്റുകളും മാത്രമായി അയൽവാസി പട്ടിണി കിടക്കുമ്പോ തിരിഞ്ഞു നോക്കാത്തവനോടല്ല അള്ളാഹുവിന് ഏറ്റവും വലിയ താല്പര്യം. കൊല്ലത്തിൽ ഉംറക്ക് പോകും, കഴിയുമ്പോഴൊക്കെ ഹജ്ജിന് പോകും, എല്ലാ സമയത്തും പള്ളിയിൽ ജമാഅത്തിനുണ്ടാകും. പക്ഷേ ആളുകൾക്ക് അവനെ കൊണ്ടൊരു ഉപകാരവുമില്ലെങ്കിൽ അവൻ അള്ളാഹുവിന്റെ കോടതിയിൽ അത്ര വലിയ ദറജയിലാകുമെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ വളരെ മഹത്തരമാണ്. പക്ഷെ അതിന്റെ മാറ്റ് പൂർണ്ണമാകുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഒരു നിലയിൽ കൂടി ഒരു ശ്രദ്ധയുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും ഒരു ബക്കറ്റ് പിരിവ് പള്ളിക്കുള്ളിൽ വെച്ച് നടക്കാറുണ്ടല്ലോ. ഇതെന്തിനാന്നറിയോ? ഇനി മുതൽ അത് ഉപയോഗപ്പെടുത്താൻ കമ്മിറ്റി ആഗ്രഹിക്കുന്നത് പ്രത്യേകമായ ഒരു റിലീഫ് സെല്ലൊക്കെ ഉണ്ടാക്കി പൂർണ്ണമായും അർഹരായ ആളുകൾക്ക് ആശ്വാസമാകാൻ, താങ്ങാവാൻ, തണലാകാൻ, അതാണ് അതുകൊണ്ട് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ടാഴ്ചയിൽ എന്തെങ്കിലും ഒരു ഓഹരി ഈ ജുമഅക്ക് വേണ്ടി വരുമ്പോൾ എന്റെ വക അതിലേക്ക് നന്നായി നീക്കി വെക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. അതിനുവേണ്ടി നമ്മൾ പരിശ്രമം നടത്തുക. അങ്ങനെ മഹല്ലിലുള്ള എല്ലാവരും അതിൽ ആവുന്നത് പോലെ കഴിയുന്നവർ പങ്കാളികളാവുക. മാസത്തിൽ ഒരായിരം രൂപ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ശ്രദ്ധിക്കണം. എഴുന്നൂറ്റി അൻപത് കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ ശ്രദ്ധിക്കണം. അഞ്ഞൂറ് മാസത്തിലേക്ക് ഒരു രോഗിക്ക് മരുന്ന് വാങ്ങാൻ കഴിയാത്ത സാധുവായൊരു മനുഷ്യൻ കഴിയും മരുന്ന് വാങ്ങാൻ സഹായത്തിന് നൽകുന്ന ഈ നിധിയിലേക്ക് നീക്കി വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഒരു നൂറ് രൂപയെങ്കിലും എന്റേത് മാസത്തിൽ ഇതിലുണ്ടാകണമെന്ന ആഗ്രഹം നമുക്കുണ്ടാവണം. ഒരു കൊല്ലത്തേക്ക് അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് നമ്മളോട് പറയുന്നതിനേക്കാൾ നല്ലത് അങ്ങോട്ട് ചെന്ന് പറയലാണ്. അതിൽ കിട്ടുന്ന ഒരു ബർക്കത്തുണ്ട്. മുഅ്മിൻ അതിന് ശ്രദ്ധിക്കണം. അതുകൊണ്ടൊക്കെ അള്ളാഹു നമുക്ക് ഖൈറിന്റെ വാതിലുകൾ തുറന്നു തരും. അർറാഹിമൂന ബിമൻ ഫിൽ അർളി യർഹമുഹും മൻ ഫിസ് സമാഇ കമാ അൻ സയ്യിദിർ റുസുലി. ആരോടാണോ നിങ്ങൾ അള്ളാഹുവിന്റെ കരുണ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കും. എന്തിനാണ് ഒരു വേശ്യപ്പെണ്ണ് നായക്ക് വെള്ളം കൊടുത്തപ്പോൾ അള്ളാഹു അവൾക്ക് ഹിദായത്ത് കൊടുത്ത് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചത്? ആ പെണ്ണ് വ്യഭിചാരിണിയാണ്, നാട്ടിലറിയപ്പെട്ട തെമ്മാടിച്ചിയാണ്.
അവൾ ദാഹിച്ച് വരണ്ട് വിഷമിച്ച് ഒരു ഉച്ച സമയത്തൊരു വഴിയിലൂടെ നടന്നു പോകുമ്പോ ഒരു കിണർ കണ്ടു. തന്റെ ഹുഫ അതിലേക്ക് കെട്ടിത്താഴ്ത്തി വെള്ളം കോരി കുടിച്ചു, ദാഹം മാറി. ഒരൽപ്പം അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു നായ കിടന്ന് കഷ്ടപ്പെടുകയാണ്, മണ്ണ് നക്കുന്ന കാഴ്ച കണ്ടു. ഇവൾക്ക് ബോധ്യമായി, എന്നേക്കാൾ വിഷമത്തിലാണ് ഈ നായ, ദാഹിച്ച് വലഞ്ഞിരിക്കുന്നു. തിരിച്ചു വന്ന കിണറിന്റെ അടുത്തേക്ക് നടന്നു. ഈ ഹുഫ അഴിച്ച് കിണറ്റിലേക്ക് കെട്ടിത്താഴ്ത്തി വെള്ളം കോരി കൊണ്ടുവന്ന് നായ കൊഴിച്ചു കൊടുത്തു. ആർത്തിയോടെ നായ അത് നക്കി കുടിച്ചു. ആ പണി അള്ളാഹ് ഇഷ്ടപ്പെട്ടു. ആ പണി അള്ളാഹ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ആ പെണ്ണിന് അള്ളാഹു ഹിദായത്ത് കൊടുത്തു, സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെന്തിനു നമ്മളെ പഠിപ്പിച്ചു? നിസ്കരിക്കുന്നൊരു പെണ്ണുണ്ടായിരുന്നു, നോമ്പിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നൊരു പെണ്ണുണ്ടായിരുന്നു. ഒരിക്കൽ പൂച്ച ഇങ്ങനെ കാലിന്റെ ഇടയിലൂടെ തിരിഞ്ഞ് നടന്ന് മറിഞ്ഞ് നടന്നപ്പോ അവൾ ആ പൂച്ചയെ കെട്ടിയിട്ടു. അവളത് മറന്നു. ആ പൂച്ചക്ക് ഭക്ഷണം കൊടുത്തില്ല, പൂച്ചക്ക് വെള്ളം കൊടുത്തില്ല. പിന്നെ കണ്ട കാഴ്ച പൂച്ച ചത്ത് കിടക്കുന്നതാണ്. ഈ ഒരു പൂച്ചയുടെ കാരണത്താലാ നിസ്കരിക്കുന്ന പെണ്ണ്, നോമ്പുകാരിയായ പെണ്ണ്, അവളുടെ ഈമാൻ അല്ലാഹു ഊരിയെടുത്ത് നരകത്തിലേക്ക് പ്രവേശിപ്പിച്ചു എന്ന് എന്തിനാണ് എന്നെയും നിങ്ങളെയും മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എന്ന് ചിന്തിക്കണം. ഈ ഒരു കാരുണ്യം മൃഗങ്ങളോടാണ് എങ്കിൽ വലഖദ് കറംനാ ബനീ ആദം, ആദമിന്റെ മക്കളെ മനുഷ്യരെ നാം ബഹുമാനിച്ചുവെന്ന് അള്ളാഹു പറഞ്ഞ മനുഷ്യർ നാട്ടിൽ രോഗബാധിതരായി ഒരു നേരത്തെ ചികിത്സക്ക് വകയില്ലാതെ നടക്കുമ്പോ അത് ശ്രദ്ധിക്കാതെ നടന്നാൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മളെ കുറിച്ചുള്ള വിലയിരുത്തൽ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കണം. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്തവർ, സാമ്പത്തിക ബുദ്ധിമുട്ട് പരാധീനതകൾ അനുഭവിക്കുന്നവർ, അവരെയൊക്കെ ഒന്ന് തിരിച്ചറിയാനുള്ള മനസ്സുണ്ടാവുക എന്നത് വലിയ സംഗതിയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ നിസാരമായി കാണുന്ന ചില അമലുകൊണ്ടായിരിക്കും പരലോകത്ത് പലപ്പോഴും നമ്മൾ രക്ഷപ്പെടുക എന്ന് ചിന്തിക്കണം. ഒരൊറ്റ ഗ്ലാസ് വെള്ളം കൊണ്ട് രക്ഷപ്പെട്ട കഥ പറയുന്നുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ നരകത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഹിസാബ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, നരകത്തിലേക്ക് പോകാൻ വേപത കൂർത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് സ്വർഗക്കാരനായ ഒരാൾ സന്തോഷത്തോടെ കടന്നു പോകുന്ന രംഗം ഇയാൾ കാണുന്നത്. ഉടനെ അയാളെ വിളിക്കും, യാ ഫുലാൻ തആൽ അതഅരിഫുനി, സഹോദര ഒന്നിങ്ങോട്ട് വാ, നിനക്കെന്നെ അറിയുമോ എന്ന് ഈ നരകത്തിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്ന നരകാവകാശി സ്വർഗക്കാരനോട് ചോദിക്കുമ്പോൾ അയാളുടെ മറുപടി ലാ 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 അരിഫുക മൻ അൻത. നിങ്ങളാരാ? എനിക്ക് നിങ്ങളെ പരിചയമില്ലല്ലോ, അറിയില്ലേ?
ഒരിക്കൽ ദാഹിച്ചു വലണ്ട് വിഷമിച്ച സമയത്ത് കുടിക്കാൻ ഒരൽപ്പം വെള്ളം തരുമോ എന്ന് ചോദിച്ചപ്പോ ഞാൻ നിനക്ക് ഭൂമിയിൽ നിന്ന് വെള്ളം തന്നത് ഓർമ്മയില്ലേ? അപ്പോൾ ഇയാൾ പറയും, സ്വർഗാവകാശിയാണല്ലോ, നന്ദിയുള്ളവനാണല്ലോ, ഓ എനിക്ക് ഓർമ്മയുണ്ട്, അറിയാം അറിയാം, എനിക്ക് നിന്നെ പരിചയമുണ്ട്, ആ വെള്ളം എനിക്ക് വലിയ ആശ്വാസമായിരുന്നു. സഹോദര, ദുനിയാവിൽ നിന്ന് വിഷമിച്ച സമയത്ത് നിന്നെ ആ വെള്ളം തന്ന് ഞാൻ സഹായിച്ചു. ഇന്ന് ഞാൻ വലിയ വിഷമത്തിന്റെ വക്കിലാണ്, ഈ ആളിക്കത്തുന്ന നരകത്തിലേക്ക് നിയോഗിക്കപ്പെട്ടവനാണ് ഞാൻ. പക്ഷെ നീ അള്ളാഹു തെരഞ്ഞെടുത്തവനാണ്. നീ അള്ളാഹുവിനോട് എന്റെ കാര്യമൊന്ന് ആത്മാർത്ഥതയോടെ പറഞ്ഞാൽ എന്നെ അള്ളാഹു രക്ഷപ്പെടുത്തും. ഒന്നെന്റെ കാര്യത്തിൽ ഇടപെടണമെന്ന് പറയുമ്പോ ഇയാൾ അള്ളാഹുവിനോട് പറയും, റബ്ബേ, ഈ നിലയിൽ ഞാൻ സ്വർഗത്തിലേക്ക് പോയാൽ എനിക്ക് സ്വർഗത്തിൽ ഒരു സന്തോഷം കിട്ടൂല. എനിക്ക് ദുനിയാവിൽ നിന്ന് വെള്ളം തന്ന ഈ മനുഷ്യൻ നരകത്തിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്ന കാഴ്ച കണ്ട് സ്വർഗത്തിലെത്തിയാൽ അതെനിക്കൊരു ഹമ്മാകും, ഹമ്മാകും, ടെൻഷനാകും. അതുകൊണ്ട് ഈ സാധുവിന് മാപ്പ് കൊടുത്ത് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് കൊണ്ട് നിനക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ, നിന്റെ റഹ്മത്തിന്റെ ആഴവും വ്യാപ്തിയും കൂടുകയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അള്ളാഹുവേ മാപ്പ് കൊടുക്കണം, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണം. അള്ളാഹു പറയും, ഇനി അങ്ങനെ ഒരു ടെൻഷൻ സ്വർഗത്തിലെത്തിയിട്ട് നിനക്ക് വേണ്ട. ഖുദ് യദഹു വഅദ്ഖിൽഹുൽ ജന്ന. നീ തന്നെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ് കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന രംഗം മഹ്ശറയിലുണ്ടെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെ എന്തിനു പഠിപ്പിച്ചു? ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, ഇതൊന്നും നിസ്സാരമായി കാണരുത്. ചിലപ്പോൾ അവകാശികളെ കണ്ടങ്ങനെ കൊടുക്കാൻ നമ്മൾ ജീവിത തിരക്കുണ്ടെങ്കിൽ ശ്രദ്ധിക്കൂലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു സംവിധാനം ഉണ്ടാകുമ്പോ അതിന്റെ കൂടെ ചേർന്ന് നിന്ന് അത് നമ്മൾ വിജയിപ്പിക്കണം. വിജയിപ്പിച്ചാൽ അതുകൊണ്ട് വിജയിക്കുന്നത് നമ്മളാണെന്ന തിരിച്ചറിവുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് കഴിയുന്ന വിധത്തിൽ പ്രിയപ്പെട്ടവരെ, ആ വിഷയത്തിലൊക്കെ ശ്രദ്ധിക്കുന്നവർ പലരുമുണ്ട്. അൻപതോളം ആളുകൾ മാസാമാസം അതിലേക്ക് സംഖ്യ ഏറ്റ കാര്യം ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു ഐശ്വര്യം നൽകട്ടെ. അഞ്ചു കാര്യം, അഞ്ച് പ്രയാസം വരുന്നതിന് മുമ്പ് നീ മുതലാക്കണം റസൂൽ പറഞ്ഞില്ലേ? ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ. അഞ്ച് കാര്യത്തെ അഞ്ച് കാര്യം വരുന്നതിന് മുമ്പ് നീ മുതലാക്കണം. അതിലൊന്ന് ഗിനാക ഖബ്ല ഫഖരിക, നിനക്ക് ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് നിന്റെ ഐശ്വര്യത്തെ നീ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു ഐശ്വര്യം തന്നവർ ആ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.